രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് narendra modi 2014-ൽ അധികാരത്തിലേക്ക് എത്തിയ സമയത്ത് നമ്മുടെ രാജ്യത്ത് ഒരുപാട് ആളുകൾ നിരന്തരം പ്രചരിപ്പിച്ചൊരു ചായക്കടക്കാരനാണ് narendra modi. ഒരു ചായക്കടക്കാരൻ രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് ഭരണാധികാരിയായിട്ട് എത്തിയാൽ രാജ്യം ഒന്നിനും കൊള്ളാതെയാവും, രാജ്യം കുട്ടിച്ചോറാവുമെന്ന് നിരന്തരം പ്രചരിപ്പിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ തന്നെ തല കുനിച്ചു തന്നെ ഈ ഒരു പ്രധാനപ്പെട്ട വാർത്ത കേട്ടോളൂ. അത്തരം പ്രചാരകരുടെയൊക്കെ തലക്കടിയേറ്റതുപോലെയുള്ളൊരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണിപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എക്കണോമിക് ടൈംസ് വേൾഡ് ലീഡേഴ്സ് ഫോറത്തില് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ലോകത്തോടൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം നമ്മുടെ കേരളത്തിലെ എത്ര മാധ്യമങ്ങൾ വാർത്തയാക്കി എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഈ എക്കണോമിക് ടൈംസ് വേൾഡിന്റെ ലീഡേഴ്സ് ഫോറത്തില്, വേൾഡ് ലീഡേഴ്സ് ഫോറത്തില് narendra modi ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയാൻ സാധിക്കില്ല. കാരണം മുമ്പിലിരിക്കുന്നത് അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ്, ലോക നേതാക്കന്മാരായിട്ടുള്ള ആളുകളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഇപ്പോ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ ലോകം തന്നെ ഉറ്റുനോക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ ഒരു സന്ദർഭത്തിലാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഒരു പ്രഖ്യാപനം നടത്തുന്നത്. വേൾഡ് എക്കണോമി, അതായത് ലോക സമ്പദ് വ്യവസ്ഥ 35% കഴിഞ്ഞ 10 വർഷം കൊണ്ട് വളർന്നു. എന്നാൽ രാജ്യത്തിന്റെ എക്കണോമി, സമ്പദ് വ്യവസ്ഥ 90% കഴിഞ്ഞ 10 വർഷം കൊണ്ട് വളർന്നത് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ടൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഓരോ കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെറിയ, അതായത് അദ്ദേഹം പറഞ്ഞതിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാം. 2047-ഓടെ ഇന്ത്യയെ വികസിതമാക്കുമെന്ന് ഞങ്ങൾ പ്രതിജ്ഞയെടുത്തു. അത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം അവിടെ നിന്ന് അദ്ദേഹം എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഈ ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാണ്. എന്തെങ്കിലും ഒരു രാഷ്ട്രീയ ഗിമ്മിക്കിന് വേണ്ടിയിട്ട് ഞങ്ങൾ 5 വർഷം കൊണ്ട് ഞങ്ങളിത് തോന്നിയതുപോലെ ഞങ്ങൾ ആക്കുമെന്നൊന്നുമല്ല പറയുന്നത്. കൃത്യമായിട്ട് 2047 എന്നൊരു വർഷമിട്ടിട്ട് കൃത്യമായിട്ട് പദ്ധതികൾ തയ്യാറാക്കിയിട്ട് അദ്ദേഹം ലോകത്തോട് തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്, വരുന്ന 2047-ഓട് കൂടിയിട്ട് നമ്മുടെ ഭാരതം വികസിത രാജ്യമാവുമെന്ന്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പതിറ്റാണ്ടുകളായിട്ട് ബാങ്ക് അക്കൗണ്ടുകൾ ഇല്ലാത്തവർക്ക് ഇവിടെ ഡിജിറ്റൽ ബാങ്ക് ഇടപാടുകളാണ് ഇപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഏതൊരു സാധാരണക്കാരും നമ്മൾ ഓർക്കണം, കഴിഞ്ഞ 10 വർഷം ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേക്ക് എത്തിയ സമയത്ത് നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള പട്ടിണിപ്പാവങ്ങളായിട്ടുള്ള ആളുകൾക്കൊരു കാൽക്കുലേറ്റർ പോലും കണ്ടാൽ അതിശയത്തോടു കൂടി നോക്കി നിൽക്കുന്നൊരു സാഹചര്യം നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്നാണ് ഇപ്പോ ഏതൊരു ചെറിയ കടക്കാര് പോലും ഇപ്പോ UPI ഇടപാടാണ്. ജർമ്മനിയിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾ പോലും, ജർമ്മനിയുമായിട്ട് ഔദ്യോഗികമായിട്ടുള്ള ആളുകൾ പോലും വലിയ അത്ഭുതത്തോടു കൂടിയിട്ട് അവര് ഒരു സമയത്ത് പോസ്റ്റൊക്കെ ഇട്ടിട്ടിരുന്ന ഈ ഒരു UPI ഇടപാട് സാധാരണക്കാരിൽ സാധാരണക്കാർ പോലും നടത്തുന്നതിനെ കുറിച്ച്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ചാടി വിടി, ഇത് കാലത്തിന്റെ മാറ്റമാണ്, ഇത്തരത്തിലുള്ളൊക്കെ ഒരു വികസനം എന്നൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, 2014 നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിന്റെ തൊട്ടു പിന്നാലെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതൊന്നും പല ആളുകൾക്കും ഓർമ്മയില്ലാത്തതാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ മാധ്യമങ്ങൾ ഇതൊന്നും പ്രധാനമായിട്ട് വാർത്തകൾ പോലും കൊടുക്കില്ല എന്നുള്ളതുണ്ട്. അപ്പോൾ ആദ്യ പ്രഖ്യാപനങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് പ്രധാനമന്ത്രി ജൻധൻ യോജന എന്ന് പറഞ്ഞുകൊണ്ട് ബാങ്ക് അക്കൗണ്ടുകളില്ലാത്ത എല്ലാ ആളുകൾക്കും ഒരു ഡെപ്പോസിറ്റ് പോലും, മിനിമം ബാലൻസ് പോലും ഇല്ലാത്ത സൗജന്യ അക്കൗണ്ടുകൾ രാജ്യത്തുടനീളം നടപ്പിലാക്കി. അത് നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട സകല ബാങ്കുകളിലും ഒരു ബാങ്ക് അക്കൗണ്ട് പോലും സ്വന്തമില്ലാത്ത ആളുകൾക്ക് മിനിമം ബാലൻസ് ഇല്ലാത്ത സൗജന്യ അക്കൗണ്ടുകൾ വിതരണം ചെയ്തു. 2014 രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിന്റെ തൊട്ടു പിന്നാലെ ചെയ്ത വിപ്ലവകരമായിട്ടുള്ളൊരു വികസനം തന്നെയായിരുന്നു അത്. അദ്ദേഹം രാജ്യത്തെ ബാങ്ക് അക്കൗണ്ടുകളില്ലാത്ത എല്ലാ ആളുകൾക്കും സൗജന്യമായിട്ട് അക്കൗണ്ടുകൾ കൊടുത്തു. അത് നമ്മളതിന്റെ റിസൾട്ടിലേക്ക് എത്തിയിരിക്കുന്നു. കൃത്യമായിട്ട് രാജ്യത്തെ ഏതൊരു സാധാരണക്കാരൻ ഇപ്പോ UPI ഇടപാട് നടത്തുന്നൊരു തരത്തിലേക്ക് നമ്മുടെ രാജ്യം വളർന്നിരിക്കുന്നു. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഡിജിറ്റൽ ഇന്ത്യയുടെ മാറ്റം തന്നെയാണ്. മേക്ക് ഇൻ ഇന്ത്യ എന്ന പദ്ധതി വലിയ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ മുന്നോട്ട് വെക്കുന്നുള്ളൂ. വളരെ പ്രധാനമായിട്ട് ഈ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് കഴിഞ്ഞ 10 വർഷത്തിനിടെ 25 കോടി ജനങ്ങളെ ദരിദ്രത്തിൽ നിന്ന് കരകയറ്റാൻ സാധിച്ചു എന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞു. കഴിഞ്ഞ 10 വർഷം കൊണ്ട് വലിയ മാറ്റങ്ങൾ തന്നെയാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര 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 പദ്ധതികൾ നമുക്കൊക്കെ തന്നെ അറിയാം. ഒരു കൃഷിയുമായി ബന്ധപ്പെട്ടൊരു പദ്ധതി പ്രഖ്യാപിച്ചു. ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ സാധാരണക്കാരുടെ കയ്യിലേക്ക് 2000ആയിട്ടും 6000ആയിട്ടും ഒക്കെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് പദ്ധതി ആനുകൂല്യമായിട്ട് അക്കൗണ്ടിലേക്ക് നേരിട്ടെത്തിയതാ. ഒരു വില്ലേജ് ഓഫീസറുടെയും ഒരു ഉദ്യോഗസ്ഥന്റെ കാൽക്കൽ പോയി നിൽക്കേണ്ട ഒരു ഗതി പോലും വന്നിട്ടില്ലായിരുന്നു. ഡയറക്റ്റ് അക്കൗണ്ടിലേക്ക് പണമെത്തുക. ഓരോരോ സമയം കഴിയുമ്പോൾ അതിനനുസരിച്ചുള്ള പണം കേന്ദ്ര സർക്കാരിൽ നിന്ന് വന്നുകൊണ്ടിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഈ രാജ്യം 2014-ന് മുമ്പ് ഭരിച്ച ഏതെങ്കിലും ഒരു സർക്കാർ ഇതുപോലെ ചെയ്തിട്ടുണ്ട്? ഇതൊക്കെ സുബോധത്തോടു കൂടിയിട്ട് ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ശൗചാലയം അതൊക്കെയായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി ഇവിടെ ഒരുപാട് ആളുകൾ വലിയ രീതിയിൽ കളിയാക്കലുകളിലേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ബോധമുള്ളവൻ തിരിച്ചറിഞ്ഞു, 2014 ബാത്റൂം സൗകര്യം പോലും ഇല്ലാത്ത ഒരു ജനത നമ്മുടെ രാജ്യത്ത് ഉണ്ട് എന്നുള്ളത്. ആ ഒരു ജനതയെ അങ്ങനെ ആക്കിയത് ഇത്രയും കാലം രാജ്യം ഭരിച്ചിരുന്നവരാണ്. ആ ഒന്നുമില്ലാത്ത ആളുകൾക്ക് ആ ഒരു സൗകര്യം, ശൗചാലയം എന്ന സൗകര്യം പോലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, അതൊരു അടിസ്ഥാനമായിട്ടുള്ള ഒരു വ്യക്തിയുടെ അടിസ്ഥാന സൗകര്യം പോലും കൃത്യമായിട്ട് നരേന്ദ്രമോദി സർക്കാർ ചെയ്തുകൊണ്ടിരുന്നു. ഇതൊക്കെ ഇവിടെ കളിയാക്കലുകളാണെങ്കിൽ ഇതൊക്കെ വലിയ സ്വീകാര്യതയോട് കൂടിയിട്ടാ ബോധമുള്ള സമൂഹം സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ റോഡുകളൊന്ന് നോക്കൂ, രാജ്യം വലിയ രീതിയിലാ വികസിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. 60 വർഷത്തിന് ശേഷം ഇന്ത്യൻ വോട്ടർമാർ സർക്കാരിന് ഹാട്രിക് ജനവിധി നൽകി. അതായത് ആ സമയത്ത് അദ്ദേഹം എടുത്തു പറഞ്ഞതാ, അത് ലോകം മുഴുവൻ സർക്കാരുകൾ മാറുമ്പോൾ എന്നാ. അതായത് അമേരിക്ക എടുത്തു നോക്കിയാൽ, ഫ്രാൻസ് എടുത്തു നോക്കിയാൽ, UK എടുത്തു നോക്കിയാൽ സർക്കാരുകൾ മാറിക്കൊണ്ടിരിക്കുക. അതേസമയം നമ്മുടെ രാജ്യത്ത് തുടർച്ചയായിട്ട് ഹാട്രിക്കിലേക്ക് നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതിലേക്ക് എത്തിയിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, അത് ജനങ്ങൾക്കിടയിലുള്ള കൃത്യമായിട്ടുള്ളൊരു സ്വീകാര്യതയല്ലേ? ഇതൊരു കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ എക്കണോമിക്കലി ഉള്ളൊരു വളർച്ച പറഞ്ഞിട്ട് പോലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആ ഒരു പ്രസംഗം നടത്തിയത് അത് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ മനഃപൂർവ്വം മുക്കിയിരിക്കുന്നു എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്ത് വലിയ രീതിയിൽ സമാനതകളില്ലാത്ത രീതിയിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ സാധാരണക്കാരിലേക്ക് എത്താത്തത് എന്ന് പറയുന്നത്, കാരണം ഉപകാരം കിട്ടിയിട്ട് സാധാരണക്കാരിലേക്ക് എത്തുന്നുണ്ട്, പക്ഷേ വാർത്തയാക്കിയിട്ട് വലിയ രീതിയിൽ എത്തുന്നില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. അത് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളുടെ അജണ്ടയാണ്. കേന്ദ്ര സർക്കാർ എന്ത് പദ്ധതി പ്രഖ്യാപിച്ചാലും അത് മറച്ചു പിടിച്ചാണ് അവർ മുന്നോട്ട് പോവുക. ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയുക. ജമ്മു കാശ്മീരിലൊക്കെ എന്തൊക്കെയായിരുന്നു ബഹളം? ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ സമയത്ത് ചാടി വീണ് നിങ്ങളൊക്കെ കണ്ടതല്ലേ? ഓ, കാശ്മീർ നശിക്കാൻ പോകുന്നേ എന്ന രീതിയിലൊക്കെ എന്തൊക്കെ ബഹളമായിരുന്നു അവിടെ. ഇപ്പൊ എന്താ അവസ്ഥ? അതേ 370 ആർട്ടിക്കിൾ 370 റദ്ദാക്കിയാൽ കാശ്മീർ നശിക്കുമെന്ന് പറഞ്ഞ് സമരം ചെയ്തിരുന്ന മെഹ്ബൂബി മുഫ്തിയുടെ മകളെ പോലും ഈ ഇലക്ഷനിൽ മത്സരിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാ മെഹ്ബൂബ മുഫ്തി. ഉമർ അബ്ദുള്ള ഇന്ന് ലോക്സഭാ ഇലക്ഷനിൽ മത്സരിച്ചു, പരാജയപ്പെട്ടു. ഇനി അടുത്ത ഇലക്ഷനിലേക്ക് കാത്തിരിക്കുക. ഈ പറയുന്ന ജമ്മു കാശ്മീരിൽ, ഈ കാശ്മീരിലൊക്കെ ലോക്സഭാ ഇലക്ഷനിൽ എന്തുമാതിരി വലിയ മാറ്റമാ! ഇത്രയും കാലം ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ളൊരു വോട്ട് പോളിംഗ് ഷെയറൊക്കെ വലിയ രീതിയിൽ പോളിംഗ് ഒക്കെ അവിടെ കൂടിയിരിക്കുന്നു. രാജ്യത്ത് സമാധാനമുണ്ടായില്ലേ? എത്ര വലിയ രീതിയിൽ നമ്മുടെ 2014 മുമ്പേയുള്ള ആ ഭീകരാക്രമണങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് അറിയണം. അപ്പോഴാണ് നരേന്ദ്രമോദിയൊക്കെ എത്രത്തോളം പ്രാധാന്യമുണ്ട് രാജ്യത്ത് എന്ന് ഓരോ ആളുകളും തിരിച്ചറിയുക. 2014 മുമ്പ് പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നൊക്കെ നമ്മളിങ്ങനെ വാർത്ത കേൾക്കുകയായിരുന്നു, ഭീകരവാദ പ്രവർത്തനങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. നമ്മൾ 2014 ശേഷം ഒരു കുറച്ച് കുറച്ച് വാർത്തകൾ കേട്ടത് പോലും ഈ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ സമയത്താണ്. അതെന്തുകൊണ്ടാ? ഇവിടുത്തെ പ്രതിപക്ഷത്തിന് ഒരു ചെറിയ ശക്തി കിട്ടി എന്ന് തോന്നി. ആ സമയത്ത് തന്നെ ജമ്മുകാശ്മീരിൽ വലിയ രീതിയിലൊരു ബഹളത്തിന്, ഭീകരവാദ പ്രവർത്തനത്തിനൊരു തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ അതിശക്തമായിട്ടുള്ള കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ആ ബഹളങ്ങളെ, ആ ഭീകരവാദികളെയൊക്കെ അടിച്ചൊതുക്കിയിട്ട് രാജ്യത്ത് കൃത്യമായിട്ട് സമാധാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതോടുകൂടിയിട്ട് കാശ്മീർ, ജമ്മു കാശ്മീരിലൊക്കെയുള്ള ആളുകൾ പോലും രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്നൊരു കൃത്യമായിട്ടുള്ളൊരു അവസ്ഥ നമ്മളൊക്കെ തന്നെ കണ്ടു. കാരണം പോളിംഗ് ശതമാനം, വോട്ടിംഗ് ഒക്കെ ആയി ബന്ധപ്പെട്ട് എത്രത്തോളം വലിയ മാറ്റമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തോട് ഉറക്കെ ദേശീയതയെക്കുറിച്ച് പറയുമ്പോൾ ലോകം മൊത്തമുള്ള ഇന്ത്യക്കാർക്ക് ഭാരതീയരാണെന്നുള്ളൊരു അഭിമാനത്തോടു കൂടിയൊക്കെ നമ്മളൊക്കെ പറയുമ്പോൾ ആ ഒരു പറയുന്ന സന്ദർഭത്തിലേക്കൊക്കെ എത്തുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2014 അധികാരത്തിലെത്തിയത് മുതലാണ് എന്നുള്ളതൊക്കെ ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കും. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി തന്നെ തുടരുമ്പോൾ നമ്മുടെ ഭാരതത്തിനൊരു നാഥനുണ്ട് എന്നുള്ള 100% വിശ്വാസത്തിൽ നമുക്കൊക്കെ തന്നെ സമാധാനത്തിൽ മുന്നോട്ടു പോവാനും സാധിക്കുമെന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം.